അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്ത് തൗബയിലെ 19-ാമത്തെ സൂക്തമാണ് ഇൻഷാ അല്ലാഹ്. 189-ാമത്തെ പേജിൽ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. أجعلتم سقاية الحاج وعمارة المسجد الحرام كمن آمن بالله واليوم الآخر وجاهد في سبيل الله لا يستوون عند الله والله لا يهدي القوم الظالمين. അജഅൽതും നിങ്ങളാക്കുന്നുവോ, സിഖായത്തുൽ ഹാജി തീർത്ഥാടകർക്ക് ഹാജിമാർക്ക് വെള്ളം കൊടുക്കൽ, വഇമാറത്തുൽ മസ്ജിദിൽ ഹറാമി മസ്ജിദുൽ ഹറാമിനെ പരിപാലിക്കലും, കമൻ ആമന ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവനെ പോലെ ആക്കുകയാണോ, വൽ യൗമിൽ ആഖിരി അന്ത്യനാളിനെ കൊണ്ടും, വജാഹദ ഫീ സബീലില്ലാഹ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കുന്നവനെ പോലെയും, ലാ യസ്തവൂന ഇൻദല്ലാഹ് അള്ളാഹുവിൻ്റെ അടുത്ത് അവർ സമമാവുകയില്ല, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ അള്ളാഹു അക്രമികളായ ജനങ്ങളെ വഴി കാണിക്കുകയില്ല എന്നുകൂടെ അർത്ഥം പറയാം. അജഅൽതും അ എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അവ്യയമാണ്, ഒരു ഹർഫാണ്. അജഅൽതും നിങ്ങളാക്കുകയാണോ, സിഖായത്തൽ ഹാജി ഹാജിമാർക്ക് തീർത്ഥാടകർക്ക് കഅബ തീർത്ഥാടകർക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളതിനെ, വഇമാറത്തൽ മസ്ജിദുൽ ഹറാം മസ്ജിദുൽ ഹറമിനെ കഅബയെയും കഅബക്ക് ചുറ്റുമുള്ള പള്ളിയെയും ഇമാറത്ത് ചെയ്യുക, പരിപാലിക്കുക, സംരക്ഷിക്കുക എന്നുള്ളതിനെയും, കമൻ ആമന ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവനെ പോലെയും, വൽ യൗമിൽ ആഖിരി അന്ത്യനാളിനെ കൊണ്ടും, വജാഹദ ഫീ സബീലില്ലാഹ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുന്നവനെ പോലെയുമാക്കുകയാണോ. ലാ യസ്തവൂന ഇൻദല്ലാഹ് അള്ളാഹുവിങ്കൽ അവർ സമമാവുകയില്ല, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ അള്ളാഹു അക്രമികളായ ജനങ്ങളെ സന്മാർഗത്തിലാക്കുകയില്ല.
ഇത് അവതരിപ്പിക്കപ്പെടുന്നതിന് ഒന്ന് രണ്ടു സന്ദർഭങ്ങൾ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതിൻ്റെ മുമ്പ് ഹാജിമാർക്ക് വെള്ളം കൊടുക്കുന്ന പ്രവർത്തനത്തിൽ നിരതനായിരുന്നു. ഇസ്ലാം സ്വീകരിക്കുന്നതിൻ്റെ മുമ്പ് അന്നും ഹജ്ജ് ചെയ്യുന്നുണ്ടല്ലോ അവർ. ഞങ്ങൾ ഇബ്രാഹിമി മില്ലത്തിലാന്നാണ് അവരുടെ അവകാശവാദം. എന്നിട്ടോ ഇബ്രാഹിമി മില്ലത്തിന് നിരക്കാത്ത, ഇബ്രാഹിം നബി പഠിപ്പിച്ചിട്ടില്ലാത്ത വിധത്തിലൊക്കെയുള്ള ഹജ്ജ് കർമ്മങ്ങൾ, ഷിർക്കടക്കം. അപ്പോൾ അവർക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളത് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമായി അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതേമാതിരി കഅബയുടെ താക്കോല് സൂക്ഷിപ്പുകാരനായ ത്വൽഹത്ത് ഇബ്നു ഷൈബ, ഇന്നും ആ കുടുംബമാണത് സൂക്ഷിക്കുന്നത്. ഷൈബ, ആലു ഷൈബ എന്ന് പറഞ്ഞിട്ടൊരു കുടുംബം. ത്വൽഹത്ത് ഇബ്നു ഷൈബ അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. ഇപ്പോൾ ഇസ്ലാം സ്വീകരിക്കുന്നതിൻ്റെ മുമ്പ് ഇവർ രണ്ടുപേരും തമ്മിൽ നടക്കുന്ന ഒരു ചർച്ച, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയും, ഞങ്ങൾ ചെയ്യണ ഈ പ്രവൃത്തി ഉണ്ടല്ലോ വലിയ പുണ്യമാണ്, ഞങ്ങളാണ് വെള്ളം കൊടുക്കുന്നത്, ഞാനാണ് അതിൻ്റെ മുഖ്യൻ, എനിക്ക് വേണമെങ്കിൽ എല്ലാവർക്കും വെള്ളം കൊടുക്കാതെ ഇരിക്കുക, അത് എൻ്റെ ഒരു സൗകര്യമാണ്. എന്ന് വെച്ചാൽ ഞാൻ വലിയ ഒരു സേവന പ്രവർത്തനം ചെയ്യുന്നവനാണ്, അത് എൻ്റെ ഔദാര്യമനുസരിച്ചിരിക്കും എന്നൊക്കെ അദ്ദേഹം പറയുക, വേണമെങ്കിൽ കൊടുക്കാതെ ഇരിക്കാമല്ലോ. അപ്പോൾ ത്വൽഹത്ത് ഇബ്നു ഷൈബ പറയുകയാണ്, കഅബന്റെ താക്കോൽ എൻ്റെ അടുത്താ, എനിക്ക് വേണമെങ്കിൽ അത് കയറി കടന്നുറങ്ങാം, ഇതിൽ കഅബന്റെ ഉള്ളിൽ അത്ര പദവിയുള്ള ഒരു പുണ്യവാനാണ് ഞാൻ എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. ഇത് കേട്ടുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ വരിക. അദ്ദേഹം ഒരുപാട് മുന്നേ കുട്ടികളിൽ ആദ്യം ഇസ്ലാം സ്വീകരിച്ചയാളാണ്. അദ്ദേഹം പറയും, എന്താ നിങ്ങൾ ഈ പറയുന്ന വർത്താനം, എനിക്കത് മനസ്സിലാവണില്ലല്ലോ. ആൾക്കാരൊക്കെ നിസ്കരിക്കാൻ തുടങ്ങുന്നതിൻ്റെ മുമ്പ് നിസ്കരിക്കാൻ തുടങ്ങിയ ആളാണ് ഞാൻ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടാൻ തയ്യാറുള്ളവനുമാണ്. നിങ്ങളീ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലാവണില്ല. ആ പശ്ചാത്തലത്തിലാണ് ഈ സൂക്തത്തിൻ്റെ അവതരണം എന്നൊരു ഉദ്ധരണിയുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി മസ്ജിദുൽ ഹറമിൻ്റെ അടുക്കൽ വെച്ചിട്ട് പിൽക്കാലത്തൊരു ചർച്ച, അതിൽ ആദ്യം ഈ കഅബ പരിപാലനത്തിൻ്റെ ഉത്തരവാദിത്വവും അതിൽ വരുന്നവർക്ക് വെള്ളം കൊടുക്കുന്ന ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുക്കുന്ന ആൾക്കാർ തമ്മിൽ തമ്മിൽ ഇങ്ങനെ പറയും, നമ്മളൊക്കെ ഇസ്ലാം സ്വീകരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ വലിയ പുണ്യം ചെയ്യുന്ന ആൾക്കാരല്ലേ, കഅബയിൽ വരുന്ന ആൾക്കാർക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളത് തന്നെയല്ലേ ഏറ്റവും വലിയ പുണ്യം എന്നൊരാൾ. അങ്ങനെ അല്ല, കഅബയുടെ പരിപാലനം സംരക്ഷണം അതേറ്റെടുത്തവർ ഞങ്ങളാണ്, അതിനൊക്കണ ഒരു പുണ്യകർമ്മവുമില്ല എന്ന് ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ ശേഷവും മുൻകാല പ്രവർത്തനങ്ങളുടെ മേന്മ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇത് ഉമർ റളിയല്ലാഹു അൻഹു കേട്ടു. ഉമർ റളിയല്ലാഹു അൻഹു അവരെ വിമർശിച്ചു, ഇത് ശരിയായ നിലപാടല്ല നിങ്ങളുടേത്. ആ വിഷയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തി. എന്താണ് ഇതിൻ്റെ, അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ പുണ്യകർമ്മം എന്ന് സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആ ദീനിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, അതിൻ്റെ പ്രബോധനത്തിന് വേണ്ടി, അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി, അതിൻ്റെ പ്രയോഗവൽക്കരണത്തിന് വേണ്ടി അധ്വാനിക്കുക എന്നുള്ളതാണ് ഏറ്റവും പുണ്യം. ഹാജിമാർക്ക് വെള്ളം കൊടുക്കലൊക്കെ അതിൻ്റെ പുറകിൽ വരുന്നതാണ്. പള്ളിയുടെ സംരക്ഷണവും പരിപാലനവും പള്ളി കമ്മിറ്റിയാകലും ഒക്കെ അതിൻ്റെ ശേഷമുള്ളതാണ് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളും മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, അതിൻ്റെ വികാസത്തിന് വേണ്ടി, അതിൻ്റെ പ്രബോധനത്തിന് വേണ്ടി, അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി, അതിനെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നതാണ് ഏറ്റവും പുണ്യം. അതിൻ്റെ കൂടെയാണ് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാവേണ്ടത് എന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന് തഫ്സീറുകൾ പറയുന്നു. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ വ്യക്തമാകും. അജഅൽത്തും, നിങ്ങളാക്കുകയാണോ സിഖായത്തുൽ ഹാജ്. സിഖായത്ത് പറഞ്ഞാൽ വെള്ളം കൊടുക്കണ പാട്ടൊക്കെ പറയും, പാത്രത്തിന് പറയും, വെള്ളം ശേഖരിച്ചു വെക്കണം. പണ്ടൊക്കെ ഈ വലിയ വീടുകളുടെയൊക്കെ മുമ്പിൽ നാൽക്കാലികൾക്കൊക്കെ വേണ്ടി വെള്ളത്തിനൊരു ഒരു ചെറിയൊരു തട ഉണ്ടാക്കി വെക്കും. നിങ്ങൾ ചിലർ കണ്ടിട്ടുണ്ടാവും അത്, നാൽക്കാലികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. മലപ്പുറത്തൊക്കെ ചില വീടുകളുടെ മുമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്, മതിലിൻ്റെ പുറത്ത് റോട്ടിൽ വഴിയിൽ ചെറിയ ഒരു തടം, അതിൽ വെള്ളം നിറച്ച് വെക്കും നാൽക്കാലികൾക്ക് കുടിക്കാം. ചില വീട്ടിൽ
ഒറ്റമല പള്ളീന്റെ ആ പള്ളീന്റെ
ഇവിടെ ഉണ്ടായിരുന്നോ? ആ, നമ്മളവിടുത്തെ പള്ളിക്ക തന്നെ ഉണ്ടായിരുന്നു. ശരിയാ, പൊറ്റമല പള്ളിക്കത്തെ ആ കിണറിൻ്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു.
ആ കിണറിന്റെ അപ്പുറത്ത്.
അതിലേക്ക് വെള്ളം കോരി ഒഴിക്കും ആൾക്ക്. വലിയ പുണ്യകർമ്മം തന്നെ. അന്ന് നാൽക്കാലികളൊക്കെ അങ്ങനെ മേഞ്ഞ് നടക്കില്ലാണ്, കാർമിലൊക്കെ നിറച്ച് നാൽക്കാലികൾ അല്ലേ, നമ്മളൊക്കെ കളിക്കാൻ വന്നിരുന്ന ഒരു കാലം. അന്ന് അവിടെ ഒരു തൊട്ടി എന്നതിന് പറയും, ആ തൊട്ടിയിൽ വെള്ളം നിറച്ച് ഉണ്ടായിരുന്നു. പിന്നെ ചില ആളുകൾ വീടുകളുടെ മുന്നിൽ ഇന്നുണ്ട് അങ്ങനെ, വീടുകളുടെ മുമ്പിലൊക്കെ ഒരു ടാപ്പൊക്കെ വെക്കും ആൾക്കാർക്ക് പോകേണ്ടവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അതേമാതിരി പള്ളിയുടെ നമ്മളിപ്പോൾ ഇവിടെ വെച്ചിക്കണമല്ലോ പള്ളിയിൽ. അപ്പോൾ അതിനൊക്കെ സിഖായത്ത് എന്നാ പറയുക. അത് വലിയ പുണ്യകർമ്മം തന്നെയാണ്, നിസ്സാര കാര്യമൊന്നുമല്ല. അത് ദാഹിക്കുമ്പോൾ ഒരാൾ ഇന്നൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചാൽ വലിയ പുണ്യമാണ്. അത് മുസ്ലിമാണ് പോണ ഒരാൾ വഴിയിൽ നിന്ന് ഇവിടെ കയറിയ വെള്ളം കിട്ടും, പള്ളിയാണല്ലോ എന്ന് പറഞ്ഞ് മുസ്ലിം അല്ലാത്ത ഒരാൾ വെള്ളം കുടിച്ചാൽ പോലും ആ സംവിധാനം ഒരുക്കിയ ആൾക്ക് അതിൻ്റെ പുണ്യകർമ്മം കിട്ടും. അപ്പം ഇങ്ങനെ അതിന് സിഖായത്ത് എന്നാ പറയും, വെള്ളം കൊടുക്കുക.
ഹറമിലൊക്കെ എഴുതി വെച്ചു, സുഖിയ മാ സംസം ഹറമിലൊക്കെ.
ആ സുഖിയ മാവ് സംസം അല്ലേ, വെള്ളം സംസം വെള്ളം കുടിക്കാൻ കൊടുക്കുന്ന സംവിധാനം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
കണ്ടോ? അപ്പോൾ സിഖായത്ത് പറഞ്ഞാൽ അതാണ്. അപ്പോൾ വെള്ളം കൊടുക്കുന്ന കർമ്മത്തിനും പറയും, വെള്ളം എടുത്തു വെക്കുന്ന പാത്രത്തിനും പറയും, വെള്ളം സംഭരിച്ചു വെക്കണ അതിനൊക്കെ പറയും സിഖായ. അപ്പോൾ സുഖയ്യ എന്നൊക്കെ പറഞ്ഞാൽ അതാണ് അതിൻ്റെ ബഹുവചനം. ആ ജഅൽത്തും സിഖായത്തിൽ ഹാജിമാർക്ക് വെള്ളം കൊടുക്കുക. ഹജ്ജിന് വരുന്ന ആൾ, അന്ന് വെള്ളത്തിന് വലിയ ക്ഷാമമുള്ള സന്ദർഭമാണ്. ഇന്നത്തെ മാതിരി യഥേഷ്ടം ഉപയോഗിക്കാനുള്ള അല്ല, ഇന്നും അങ്ങനെ നമ്മൾ വളരെ കരുതി ഉപയോഗിക്കേണ്ടതാണ്. വെള്ളം അങ്ങനെ വ്യയം ചെയ്യാനുള്ളതല്ല. വെള്ളം ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. വെള്ളം ഒരിക്കലും ദുർവ്യയം ചെയ്യാൻ പാടില്ല. അത് നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കണം. കല്യാണത്തിന് വന്ന് 500 ലിറ്റർ 500 ml ഒരു കുപ്പി തന്നാൽ അത് ഓരോരുത്തരും ഓരോ കുപ്പി പൊട്ടിക്കും. 8 വേഷമലുണ്ടാവും. 8 കുപ്പി പൊട്ടിച്ചിട്ട് ഓരോന്നും എത്ര കുടിച്ചിട്ട് 100 ml കുടിച്ചിട്ടുണ്ടാവും. ബാക്കി ഒരു കുപ്പിയിൽ മുക്കാൽ ഭാഗം, 500 ml കുപ്പിയിൽ മുക്കാൽ ഭാഗം വെള്ളം ബാക്കി. എന്താ നമ്മൾ ഒരു മേശമ ഇരിക്കണവർക്ക് 2 കുപ്പി പൊട്ടിച്ചാൽ പോരെ, ബാക്കി അവിടെ വെക്കൂലേ? അത് മതിയല്ലോ. മുസ്ലിമീങ്ങളല്ലേ, മുഅ്മിനീങ്ങളല്ലേ, ആരും വായിൽ വെച്ച് കടിച്ചു വലിച്ചല്ല കുടിച്ചു, അതിങ്ങനെ പാർന്ന് കുടിച്ചാണ്, ഒരു കുഴപ്പമില്ല. ഒരു വെള്ളക്കുപ്പി പൊട്ടിക്കുക, വെള്ളം പാഴാക്കുക എന്നുള്ള വലിയ കുറ്റമാണ്. അത് നടത്തണോല് കരുതണം, കുടിക്കണ നമ്മളും കരുതണം. നമ്മൾ രണ്ടാളും അധികം ചങ്ങായിമാരൊപ്പം ഇരുന്ന് വർത്താനം പറഞ്ഞല്ലേ ചോറ് കഴിക്കുക. അപ്പോൾ എന്താ ഒരു കുപ്പി പൊട്ടിച്ചാൽ മൂന്നാൾക്ക് ചുരുങ്ങിയത് കുടിക്കുക ചെയ്യൂല. ഞാൻ കൂട്ടത്തിൽ പറഞ്ഞാണ്, ഇതിപ്പോൾ നമ്മുടെ വിഷയമല്ല. അതേമാതിരി ഒന്നുണ്ടാക്കുമ്പോൾ ടാപ്പ് പൈപ്പ് തുറക്കുമ്പോൾ പള്ളി കമ്മിറ്റിക്കാർ വെള്ളം സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. എന്തിനാണ് എഴുതി വെക്കണത്? അത് പള്ളീൻ്റെ ഒരു കാര്യം. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ തോട്ടുന്നോ പുഴയുന്നോ ഒന്നുണ്ടാക്കുകയാണെങ്കിലും കണ്ടമാനം കോരി ഒഴിക്കാൻ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ടാപ്പ് തുറക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. മുഖം ഇങ്ങനെ കഴുകും, ടാപ്പ് തുറന്നാൽ അങ്ങനെ പോകുന്നെ, മുഖം ഇങ്ങനെ കഴുകണുണ്ടാവും. ആ കഴുകണ നേരത്തെ അതിൽ പൂട്ടിയാൽ മതി, ചെയ്യൂല. കാല് കഴുകുക, 5 ലിറ്റർ വെള്ളമൊക്കെ വേണം ഒരാൾക്ക് കാല്. അപ്പോൾ എല്ലാം ശ്രദ്ധിക്കണം ഞാൻ പറയാം. അജഅൽതും സിഖായത്തുൽ ഹാജി, ഹാജിമാർക്ക് വെള്ളം കൊടുക്കൽ നിങ്ങൾ ഇമാറത്തുൽ മസ്ജിദുൽ ഹറാം. ഇമാറത്തുൽ മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറാമിൻ്റെ പരിപാലനം, നിർമ്മാണം, സംരക്ഷണം, വിപുലീകരണം, സൗകര്യം, അതൊക്കെ ഇവരിങ്ങനെ മേനി പറയാം. അത് വലിയ സംഗതി. അള്ളാഹിൻ്റെ മാർഗത്തിൽ ഒരു ജിഹാദും ചെയ്യണ്ട. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കാൻ അവർ സന്നദ്ധരല്ല. ശരീരം കൊണ്ട് ജിഹാദ് ചെയ്യണം, സമ്പത്ത് കൊണ്ട് ജിഹാദ് ചെയ്യണം, കഴിവുകളെ കൊണ്ടൊക്കെ ജിഹാദ്. അതൊന്നും ചെയ്യാതെ ഇത് മാത്രം ഏറ്റെടുത്ത് നടത്തുക, അത് തുല്യമാവില്ല എന്നാണ് പറയുന്നത്. ജിഹാദ് ചെയ്യൽ തന്നെയാണ് പുണ്യം. എന്നിട്ട് അതിൻ്റെ കൂടെ മറ്റുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. അല്ല, ജിഹാദ് ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശരീരമോ സമ്പത്തോ ചെലവഴിക്കാതെ ഇതാണ് പുണ്യകർമ്മം എന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മളെയും ഉണർത്തുന്നത്. അതാണ് ജഅൽതും സിഖായത്തൽ ഹാജി. ഹാജ് എന്നാർക്കാ പറയുക? കഅബയെ ഉദ്ദേശിച്ച് യാത്ര ചെയ്യുന്നവർ എന്നാണ്. അതാണ് തീർത്ഥാടകർ എന്ന് പറയുന്നത്. ഇമാറത്തുൽ മസ്ജിദുൽ ഹറാം, ഇമാറത്ത് നമ്മൾ പറഞ്ഞു സംരക്ഷണം, പരിപാലനം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. കമൻ ആമന ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ച പോലെ ആക്കുകയാണോ? വൽ യൗമിൽ ആഖിർ, അന്ത്യനാളിനെ കൊണ്ടും, വജാഹദ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക, അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദേഹം കൊണ്ടും സമ്പത്ത് കൊണ്ടും കഴിവ് കൊണ്ടും സൗകര്യങ്ങളെ കൊണ്ടും ഒക്കെ അധ്വാനിക്കുന്നവൻ അവൻ പരലോക വിശ്വാസിയാണ്. അള്ളാഹ് മുഅ്മിനാണ്.
അതോടൊപ്പം മുജാഹിദുമാണ്, ജിഹാദ് ചെയ്യുന്നവനുമാണ്. അത് അവർ ആ രണ്ടും സമമാകുമോന്ന്. സിഖായത്തുൽ ഹാജും ഇമാറത്തുൽ മസ്ജിദുൽ ഹറാമും മാത്രം ഏറ്റെടുക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു അധ്വാനവും നിർവഹിക്കാതിരിക്കുകയും ചെയ്യുന്നവരും സമമാവും. അവരും അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കുന്നവരും ഈമാനുള്ള മുഅ്മിനായ മുസ്ലിമായ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവരും തമ്മിൽ സമമാവുമോ? സമമല്ല എന്നാണ് ചോദ്യം. ഉത്തരം കിട്ടാൻ വേണ്ടിയുള്ള ചോദ്യമല്ല, കാര്യം ബോധ്യപ്പെടുത്തുകയാണ്. ലാ യസ്തവൂന ഇൻദല്ലാഹ്, കണ്ടോ, ലാ യസ്തവൂന, ഇസ്തവാന എന്താ? സമമായി, നിരപ്പായി. ഓക്കെ. ലാ യസ്തവൂന, അവർ സമമാവുകയില്ല, ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ കൂടുതൽ പോരിശയുള്ള, കൂടുതൽ ഗുണമുള്ള പ്രവർത്തനം ഏതാണ്? മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വജാഹദ ഫീ സബീലില്ലാഹ്. അതൊഴിവാക്കരുത് പ്രിയമുള്ളവരെ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ്. ലാ യസ്തവൂന ഇൻദല്ലാഹ് വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അക്രമികളെ അള്ളാഹു ഹിദായത്തിലാക്കുകയില്ല, നേർവഴി കാണിക്കുകയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശരീരത്തിനൊരു വിയർപ്പൊഴുക്കാൻ കിട്ടുന്ന അവസരം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇത്തിരി അധ്വാനിക്കാൻ കിട്ടുന്ന അവസരം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇത്തിരി നടക്കാൻ കിട്ടുന്ന അവസരം, അത് അതൊക്കെ തന്നെയല്ലേ ഇന്നത്തെ ജിഹാദ്. നമുക്ക് ചെയ്യാൻ അത്രയേ ഉള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ ജിഹാദ് എന്ന് പറഞ്ഞാൽ അവർക്ക് അതന്നെയാണ് അവരുടെ മുഖ്യ അജണ്ട. നമ്മുടെ അജണ്ട അതന്നെയാണ് ആവേണ്ടതും, നമുക്കതിന് സാധിക്കുന്നില്ല. അവർ ജീവനും സമ്പത്തുമൊക്കെ പൂർണ്ണമായി സമർപ്പിക്കും. നമുക്ക് അവരുടെ പദവിയിലേക്കൊന്നും ഉയരാൻ സാധ്യമല്ലെങ്കിലും നമ്മളാൽ കഴിയുന്ന ത്യാഗപരിശ്രമങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെയ്യണം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. അജഅൽതും സിഖായത്തൽ ഹാജി, ഹാജിമാർക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളതിനെ നിങ്ങൾ ആക്കുകയാണോ? വ ഇമാറത്തൽ മസ്ജിദുൽ ഹറാമി, വിശുദ്ധ പള്ളിയുടെ പരിപാലനവും കമൻ ആമന ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവനെ പോലെയാക്കുകയാണോ? വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിനെ കൊണ്ടും വജാഹദ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവനെ പോലെയും ആക്കുകയാണോ? ലാ യസ്തവൂന ഇൻദല്ലാഹ്, അവർ അള്ളാഹുവിങ്കൽ സമമാവുകയില്ല. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അള്ളാഹു അക്രമികളായ ജനങ്ങളെ സന്മാർഗത്തിലാക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്മാർഗം നൽകുന്ന, അവൻ ഹിദായത്ത് കാണിച്ചു തരുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമുക്ക് അള്ളാഹു തആല നൽകിയിരിക്കുന്ന കഴിവുകളും ശേഷികളും സൗകര്യങ്ങളുമൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്കവൻ തുണയേകുമാറാകട്ടെ. اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا وزدنا علما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين.